ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പാലപ്പമൊന്നുമല്ല, വെള്ളയപ്പം തന്നെയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ മൂന്നാല് വീഡിയോ വെള്ളപ്പത്തിന് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് ദിവസം മുന്നേ ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി, അതായത് ഇതേ റെസിപ്പി തന്നെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് ഞാൻ പിന്നെ ഡിലീറ്റ് ആക്കുകയുണ്ടായത് കേട്ടോ. അപ്പോൾ Part one ആണ് അത് ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതേ സെയിം വെള്ളപ്പം തന്നെയാണ് ഞാൻ ഇതിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ചേർത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെള്ളപ്പം കഴിക്കാൻ നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ചിലർ ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അത് അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ഒക്കെ ആയിട്ടുള്ള വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഈ റെസിപ്പി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് കപ്പ് പച്ചരി രാത്രി വെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് കുതിർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊരു അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ഉലുവൻ്റെ ടേസ്റ്റോ ജീരകത്തിൻ്റെ ടേസ്റ്റോ ഒന്നും മുന്നിട്ട് നിൽക്കൂല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ചേർത്തെടുക്കുമ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം കഴുകി ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അരമുറി തേങ്ങൻ്റെ അരമുറി എടുത്തിട്ട് ചുരണ്ടിയിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ പച്ച തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ വെള്ളപ്പം. പിന്നെ ഞാനൊരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങൻ്റെ വെള്ളമൊക്കെ ഇല്ലാച്ചെങ്കിൽ നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കേ നിർവാഹമുള്ളൂ. ഉണ്ടെങ്കിൽ തേങ്ങൻ്റെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കട്ടോ. പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ചിലർക്ക് മധുരം ഇഷ്ടമുണ്ടാവും ഇക്കാരം, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം അതൊന്ന് മിക്സ് ആക്കിയിട്ട് ഓവർനൈറ്റ് ഈ ഒരു അരിൻ്റെ മിക്സ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ വെള്ളപ്പം ഉണ്ടാക്കിയെടുത്തില്ല, ഇങ്ങനെയല്ല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതൊക്കെ വ്യത്യസ്ത രീതിയിലാണ്. അതിൽ പാലപ്പവും വെള്ളപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ഇത് അടച്ച് വെക്കുക. പിന്നെ ഞാനിത് തുറക്കണത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അങ്ങനെ രാവിലെ എടുത്തിട്ട് മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിലത്തെ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണ, വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പോൾ സാധനങ്ങൾ, അതായത് അരിയും തേങ്ങയൊക്കെ എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ പിറ്റേന്ന് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ആ ഒരു വെള്ളപ്പത്തിൻ്റെ മിക്സ് ഇതാ ഈ ഒരു ലെവലിലാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇത് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കണത്. നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് വെക്കുക. അപ്പോൾ അതും രണ്ട് ബാച്ചും ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നല്ലോണം ഒരു കയ്യിലെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ കൈ കൊണ്ട് മിക്സ് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ആറു മണിക്കാണ് ഇതിപ്പോൾ അരച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് കറക്റ്റ് ആ ഒരു വെള്ളയപ്പത്തിൻ്റെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ പറഞ്ഞ കൃത്യസമയത്തിന് നമ്മളെ മാവൊക്കെ പൊങ്ങി കറക്റ്റിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ നല്ലത് എനിക്ക് ഈ ഒരു രീതിയാണ് തോന്നിയിട്ടാ വെള്ളപ്പം ചുട്ടെടുക്കാൻ. അപ്പോൾ ദാ ഞാൻ ഓരോ കയ്യിൽ മാവ് ഇങ്ങനെ കോരി വെച്ചിട്ട് വെള്ളപ്പം ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളപ്പം ആകുമ്പോൾ കുറച്ച് വലു വലുതായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഓരോന്നും നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ വെറുതെ തന്നെ നമുക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. പിന്നെ ഈ സെയിൽ ചെയ്യണ അവൾ ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് ആ ഒരു രണ്ടാം പാർട്ട് വീഡിയോയിൽ ഞാൻ ഇത് കറക്റ്റായിട്ട് ചുട്ടെടുക്കണൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പൊങ്ങൽ കുറവായിരുന്നു, ഞാൻ അരമണിക്കൂറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു മണിക്കൂർ തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പത്തിനും നല്ല വ്യത്യാസം, അത് വെള്ളയപ്പത്തിന് അപ്പത്തിനല്ല വെള്ളയപ്പത്തിനും നല്ല വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ തന്നെ വെച്ചോളൂ. ഇനിയിപ്പോൾ ഒരു മണിക്കൂറിൽ ഒന്നര മണിക്കൂറല്ല രണ്ട് മണിക്കൂറല്ലൊന്നും കുഴപ്പമില്ല. അപ്പോൾ മാക്സിമം ഒരു മണിക്കൂർ തന്നെ വെക്കട്ടെ, അത് മറക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനുള്ള ആ ഒരു ചേഞ്ചസ് ആണ് ആ രണ്ടാം പാർട്ട് വീഡിയോയിൽ കാണുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതിനനുസരിച്ച് നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് ഫൈവ് കെ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാനൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോ വിടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഇതേപോലെ തന്നെ വെള്ളയപ്പം ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല രുചിയുള്ള വെള്ളയപ്പമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ഞാൻ ഈ വെള്ളയപ്പത്തിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.